എല്ലാവർക്കും നമസ്കാരം. കാതേ കാന്ത കസ്തേ പുത്ര സംസാരോയമതീവ വിചിത്രം കസ്യത്വം കാ കുത ആയാത തത്വം ചിന്തയതധിക ഭ്രാത ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളുടെ വരികളാണിത്. സ്വാമികൾ നമ്മോട് ചോദിക്കുന്നു, കാതേ കാന്ത കസ്തേ പുത്ര സംസാരോയം അതീവ വിചിത്രം കസ്യത്വം ക കുത ആയാത. കാതേ കാന്ത വളരെ ലളിതമാണ് എന്ന് നമുക്ക് തോന്നും ഈ ചോദ്യം. നിന്റെ ഭാര്യ ആരാണ് കാതേ കാന്ത എന്ന് ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഉത്തരം പറയാൻ പറ്റും, രാമചന്ദ്രൻ നായരുടെ മകൾ സുകന്യയാണ് എന്റെ ഭാര്യ എന്ന്. എന്നാൽ ഈ ഭാര്യ കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ ഭാര്യയായിരുന്നു എന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ ഈ ജന്മത്തിലെ ഭർത്താവ് കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ ഭർത്താവായിരുന്നു എന്ന് നമുക്കറിയില്ല. കസ്തേ പുത്ര, ഈ ജന്മത്തിലെ പുത്രൻ അല്ലെങ്കിൽ പുത്രി കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ പുത്രനായിരുന്നു, ആരുടെ പുത്രി ആയിരുന്നു എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് സംസാരോയം അതീവ വിചിത്രം എന്ന് പറയുന്നത്. ഈ സംസാര ജീവിതം അതീവ വിചിത്രമാണ് എന്നാണ് പറയുന്നത്. കസ്യത്വം കാ, നീ ആരുടേതാണ്, കുത ആയാത, എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ എന്തുത്തരമാണ് നമ്മൾ നൽകുക? നമ്മളൊക്കെ എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് നമ്മളൊക്കെ വരുന്നത് എന്ന്. അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് നീ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അച്ഛന്റെ ശരീരത്തിൽ ബീജരൂപത്തിലുണ്ടായിരുന്നു എന്ന് പറയാം. അച്ഛന്റെ ശരീരത്തിൽ ബീജരൂപത്തിൽ എത്തുന്നതിന് മുമ്പ് എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അച്ഛൻ കഴിച്ച ഭക്ഷണത്തിലോ കുടിച്ച പാനീയത്തിലോ ആയിരുന്നു എന്ന് പറയാം. എന്നാൽ അതിനു മുമ്പ് നീ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല, ഉത്തരം അറിയില്ല നമുക്ക്. ഈ ലോക ജീവിതത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്തിയവരായിരുന്നു നമ്മുടെ പൂർവിക ഋഷിവര്യന്മാർ.
ഈ ജീവിതമെന്ന് പറയുന്നത് വളരെ ഹ്രസ്വമായ ഒരു കാലഘട്ടമാണ്. വളരെ ചെറിയൊരു സമയം മാത്രമേ നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. നഹി പ്രമാണം ജന്തൂനാം ഉത്തരക്ഷണ ജീവനെ എന്ന് മനുസ്മൃതി പറയുന്നു. അതായത് തൊട്ടടുത്ത നിമിഷം നമ്മൾ ഉണ്ട് എന്നതിന് ഒരു ഉറപ്പുമില്ലെന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ഹ്രസ്വമായ ജീവിതത്തിൽ നാം നമ്മെക്കുറിച്ചറിയണം. ചോദിക്കണം, ഞാൻ ആരാണ് എന്ന്. നമ്മളൊക്കെ ഇതുവരെ ചോദിച്ചത് മുഴുവൻ നീ ആരാണ് എന്നാണ്. നീ ആര്, എന്നോട് അത് പറയാൻ നീ ആര്, ഇത് പറയാൻ നീ ആര്, അങ്ങനെ നീ ആര് നീ ആര്, ആ ചോദ്യം മാറ്റി വെച്ച് ഒരു തവണയെങ്കിലും ഞാൻ ആര് എന്ന് ചോദിക്കണം. ഉത്തരം ലഭിക്കും. അതിനുള്ള ഉത്തരവും ആചാര്യസ്വാമികൾ തന്നെ നൽകുന്നുണ്ട്. നാഹം മനുഷ്യോ നച ദേവയക്ഷോ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്ര ന ബ്രഹ്മചാരി ന ഗൃഹീവനസ്ഥോ ഭിക്ഷുർന ചാഹം നിജബോധസ്വരൂപം. ഇതാണ് അറിയേണ്ടത്. നാഹം മനുഷ്യോ, ഞാൻ മനുഷ്യനല്ല, നച ദേവയക്ഷോ, ഞാൻ ദേവനല്ല, യക്ഷനല്ല, ഞാൻ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനല്ല, വൈശ്യനല്ല, ശൂദ്രനല്ല, ഗൃഹസ്ഥനല്ല, വനസ്ഥനല്ല, ഭിക്ഷുവല്ല, പിന്നെ ആരാണ്? നിജ ബോധസ്വരൂപം. ഇതാണ് അറിയേണ്ടത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാചൈതന്യമുണ്ട്. അതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മം തന്നെയാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നത്. ഇത് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥത്തിൽ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. നമ്മളിങ്ങനെ എന്തൊക്കെയോ നേടാൻ വേണ്ടി പരക്കം പായുന്നതിന്റെ കൂട്ടത്തിൽ നാം നമ്മെ കൂടി തിരിച്ചറിയാനും നാം ആരാണ് എന്ന തത്വം അറിയാനും കൂടി സമയം കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.